നമ്മൾ 1.5 വയസ്സുള്ള കുട്ടിയുടെ ഒരു സ്കേർട്ടാണ് അല്ലെങ്കിൽ ഒരു പാവാടയാണ് ഇവിടെ തയ്ക്കുന്നത്. ഇതിൻ്റെ 1ഉം 2ഉം പാർട്ട് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ടേ ഇത് കാണാവുള്ളേ. പിന്നെ ഇതിൻ്റെ ഇറക്കം ഞാനിവിടെ 17 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. ഇനി വണ്ണം ഒരു പീസിന് 8.5. അപ്പം അത് അപ്പോൾ 16.5 ഇഞ്ച് 17 ഇഞ്ച് അത് വണ്ണമുണ്ട്. ഇനി നമ്മൾ ആ പാവാടയ്ക്ക് പീത്ത വെക്കുവാണ് മുകളിൽ. അതായത് ഞാനൊരു 4 ഇഞ്ചിൻ്റെ വീതിയിലൊരു തുണിയെടുത്ത് രണ്ടായിട്ടത് മൂന്നായിട്ട് മടക്കി നമ്മളതിൻ്റെ സൈഡ് കൂട്ടി യോജിപ്പിക്കുവാണ്. എന്നിട്ട് സൈഡ് കൂട്ടി യോജിപ്പിച്ചിട്ട് നമ്മൾ ആ കത്രികയുടെ അറ്റം കൊണ്ട് സൈഡ് കൂട്ടി യോജിപ്പിക്കുന്നതാണ്. എന്നിട്ട് നമ്മളതിൻ്റെ കത്രികയുടെ അറ്റം കൊണ്ട് നമ്മളത് അതിൻ്റെ എഡ്ജൊന്ന് ശരിയാക്കി എടുക്കണം. കാരണം അല്ലെങ്കിൽ അത് ഷേപ്പില്ലാതെയായി പോവും. നമുക്ക് ഷേപ്പ് കിട്ടാനായിട്ട് നമ്മൾ മടക്കിയിടണം. എന്നിട്ട് ആ ബാക്കി വരുന്ന കണ്ടിച്ച് അത് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ കത്രികയുടെ മൂല കൊണ്ട് നമ്മളതൊന്ന് ഷേപ്പ് ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് സൈഡും ചെയ്യണേ. രണ്ട് സൈഡും ചെയ്യുമ്പോൾ അത് കറക്റ്റ് ഒരു കോണ് പോലെ കിട്ടും കേട്ടോ. ഇങ്ങനെ ഇനി അപ്പുറത്തെ സൈഡും ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ പീത്ത അടിക്കണേ. രണ്ട് സൈഡും മടക്കി അതുപോലെ തന്നെ കത്രികയുടെ എഡ്ജ് കൊണ്ട് നമ്മളതിൻ്റെ മൂല ശരിയാക്കിയതിന് ശേഷം നമ്മളതിൻ്റെ പുറത്തുകൂടി അടിക്കുവാണേ. അകത്ത് ഇത് പുറംകാണിയായിട്ടോ അപ്പുറം നല്ല വശം വെച്ചോ അടിക്കുക. അടിക്കുമ്പോൾ ഇതിൻ്റെ പ്ലീറ്റ്സേ കയറി പോകരുത്. ശരിക്കും അത് മടക്കി ഒരേപോലെ മതി. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ഒരേ വലിപ്പത്തിൽ നമ്മൾ മടക്കിയിട്ട് നമ്മളൊന്ന് അടിക്കണം. ആ ചുരുക്കെല്ലാം അതിനകത്തേക്ക് വരണം. ആ തയ്യലുമെല്ലാം അത് പുറത്ത് കാണിക്കാത്ത വിധത്തിൽ വേണം നമ്മൾ അടിക്കാൻ. അടിച്ചത് പുറംകാണിയായിട്ട് അടിക്കാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ നല്ല വശം വെച്ചോ അഴുക്ക് വശം വെച്ചോ അടിക്കണം. അടിക്കുമ്പോൾ ചുരുക്കയിലോട്ട് കയറി പോകരുത്. അങ്ങനെ അങ്ങേ അറ്റം വരെ ഒന്ന് അടിച്ച് ഒറ്റയടി മതി.
ഇനി സൈഡ് രണ്ട് വശവും നമ്മൾ മുകളടിച്ചില്ലേ, ഇനി നമ്മൾ ആ രണ്ട് സൈഡും കൂടെ നമ്മൾ ഒന്നിച്ച് ചേർത്ത് വെക്കണം. എന്നിട്ട് നമ്മളൊരു തുറപ്പിട്ടിട്ടുണ്ട് ഒരു 3 ഇഞ്ചിൻ്റെ, അതത്ര ഇട്ടേക്കണം കണ്ടോ. എന്നിട്ട് അവിടെ നിന്ന് താഴോട്ട് തയ്ക്കണം. അവിടെ നിന്ന് തയ്ക്കരുതേ. തുറപ്പൊരു 3 ഇഞ്ച് ഇട്ടതിന് ശേഷം താഴോട്ട് താഴെ വരെ അടിച്ച് ഒറ്റയടി അടിച്ചാൽ മതി. താഴെ വരെ ഒന്ന് അടിച്ച് നിർത്തുക. രണ്ട് സൈഡും നമ്മൾ അടിച്ചത് കൂട്ടിച്ചേർത്ത് ഇനി നമ്മൾ കറക്റ്റ് ഇറക്കം പിടിച്ചതിന് ശേഷം അടി മടക്കി അടിക്കുവാണ്. 17 ഇഞ്ച് ഇറക്കമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം ഒന്ന് മടക്കണം ചെറുതായിട്ട്, വീണ്ടും ഒന്നുകൂടെ കണ്ടോ അതേപോലെ ചുറ്റും നമുക്ക് ആ എത്രമാത്രം ഇറക്കമുണ്ടെന്ന് പാകത്തിന് പിടിച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ 17 ഇഞ്ച് ഇറക്കമാണ് എടുത്തിരിക്കുന്നത്. ചുറ്റും ഒരേ വലിപ്പത്തിൽ ഒരേപോലെ മടക്കി അടിക്കണം. ആരംഭം തൊട്ട് അത് തീരുന്നത് വരെ ഒരേ വലിപ്പത്തിൽ നമ്മൾ ഒരേ വീതിയിൽ, വീതി കൂടാനും കുറയാനും പാടില്ല, ഒരേ വീതിയിൽ ഇറക്കം കറക്റ്റ് ചെയ്ത് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ നമ്മുടെ പാവാടയുടെ തയ്യൽ തീർന്നു. ഇനി നമ്മളിതിനൊരു കുക്സ് പിടിപ്പിക്കണം. അതായത് പിള്ളേർക്കത് ഇതിന് ചരട് ഒന്നും കെട്ടാൻ പിള്ളേർക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് നമുക്കിതിനെ കുക്സ് പിടിപ്പിക്കണം. അതിന് വേണ്ടി ഒരു തുറപ്പുണ്ടാക്കി നമ്മളതിന് ഒരു കുക്സ് കൂടെ പിടിപ്പിക്കുമ്പോൾ നമ്മുടെ പാവാടയുടെ തയ്യൽ തീർന്നു. അത് നാളെ ഞാൻ ഇട്ട് കാണിക്കാം. ഇനി അതിന് നമുക്ക് കുക്സ് കൂടെ വെച്ചാൽ മതി. കറക്റ്റ് വണ്ണമെടുത്ത് കുക്സ് കൂടെ വെച്ചാൽ മതി. അതിനൊരു 3 എണ്ണം വേണം, 3 കുക്സ് വേണം. നമുക്കത് ഓരോന്ന് പിള്ളേരുടെ വണ്ണം അനുസരിച്ച് കൂടുകയും കുറയുന്ന അനുസരിച്ച് നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടാണ്. അത് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കാം എങ്ങനെയാണ് വെക്കുന്ന കുക്സ് വെക്കുന്നതെന്ന്. നമ്മൾ ഈ പാവാട 3 വീഡിയോയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ആദ്യത്തെ 2 വീഡിയോ കണ്ടതിന് ശേഷം ഇത് കാണാവുള്ളൂ. അതിനകത്തത് കട്ടിങ് ചെയ്യുന്നതും അതിൻ്റെ നമ്മളതൊരു ചോക്ക് വെച്ച് അടയാളപ്പെടുത്തുന്നതും അതേ ലെവലിൽ കട്ട് ചെയ്യുന്നതും അതിൻ്റെ ബാക്കി ഭാഗം തയ്ക്കുന്നതും ഇതുമെല്ലാം കൂടെ കൂട്ടി 3 വീഡിയോയിലാണ് നമ്മൾ ഈ പാവാടയുടെ തയ്യൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. എല്ലാം ഒന്ന് കാണണേ.
ഇനി ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാനത് പരിഹരിക്കാം. നാളെ നമ്മൾ ഈ സ്കേർട്ടിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് തയ്ക്കുന്നത്, അതിൻ്റെ ഹുക്സ് പിടിപ്പിക്കുന്നത്. അത് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് അടിക്കാനും മറക്കരുത്.